അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏതൊരു മുഅ്മിനിന്റെ മേലിലും നിർബന്ധമാകുന്ന കാര്യമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. ഹിജറ രണ്ടാം വർഷത്തിലാണ് ഫിത്ർ സക്കാത്തും ധനത്തിന്റെ സക്കാത്തും നിർബന്ധമായത്. 8 ധന വിഭാഗങ്ങളിലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. സ്വർണം, വെള്ളി, ആടുമാട്, ഒട്ടകം, ഭക്ഷ്യധാന്യം, കാരക്ക, മുന്തിരി എന്നിവയാണവ. നൽകേണ്ടതും 8 വിഭാഗങ്ങളിലേക്ക് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത്, സക്കാത്ത് നിർബന്ധമെന്നത് നിഷേധിച്ചാൽ കാഫിറാകുമെന്നാണ് പറയപ്പെടുന്നത്. 20 മിസ്കാൽ അഥവാ 85 ഗ്രാം സ്വർണമോ 200 ദിർഹം അഥവാ 595 ഗ്രാം വെള്ളിയോ ഉണ്ടെങ്കിൽ 1/40 ഭാഗം, അതായത് 2.5% സക്കാത്തായി നൽകൽ ഉടമസ്ഥാവകാശമുള്ള മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. സ്വർണം, വെള്ളി എന്നിവയിൽ സക്കാത്ത് നിർബന്ധമാവാൻ വർഷം മുഴുവൻ നിശ്ചിത കണക്ക് തികഞ്ഞിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. വർഷത്തിനിടെ എപ്പോഴെങ്കിലും അതിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സക്കാത്ത് നിർബന്ധമില്ല. 5 മുതൽ 25 വരെ ഒട്ടകമുള്ളവർ ഓരോ 5-നും ഒരു ആട് എന്ന തോതിൽ സക്കാത്ത് നൽകണം. ആടുകൾ 40 ആടുകളുണ്ടെങ്കിലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. 121 വരെ ഒരു ആട് മതി. 121 മുതൽ 200 വരെ 2 ആടുകൾ, 201 മുതൽ 400 വരെ 3 ആടുകളും 400 തികഞ്ഞാൽ 4 ആടുകൾ എന്ന കണക്കിലാണ് ആടുകളുടെ ഇത് ഉള്ളത്. 30 മാടുകളുണ്ടെങ്കിൽ തബി അഥവാ ഒരു വയസ്സുള്ള ഒരു കുട്ടി മാടിനെയാണ് കൊടുക്കേണ്ടത് സക്കാത്തായിട്ട്. 40 വരെ ഇത് മതി. സാധാരണ ഭക്ഷ്യധാന്യമായ ഗോതമ്പ്, ബാർലി, അരി, ചോളം, കടല, ചെറുപയർ, അമരക്ക മുതലായവ എന്നിവയിൽ ധാന്യങ്ങളിലും കാരക്ക, മുന്തിരി എന്നീ പഴങ്ങളിലും സക്കാത്ത് നിർബന്ധമാവുന്നുണ്ട്. ഇവയെല്ലാം 5 വസ്ക് ഉണ്ടെങ്കിലാണ്. നെല്ല് തൊലിയോടെ സൂക്ഷിക്കുന്നതും എന്നാൽ തൊലിയോടെ ഭക്ഷിക്കാത്തതുമാണ്. അതിനാൽ 10 വസ്ക് ഇരട്ടി തികഞ്ഞാലാണ് അതിൽ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഇത്രയൊക്കെയാണ് ഫിത്ർ സക്കാത്തിൻ്റെ കണക്കുകൾ എന്ന് പറയുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സക്കാത്തിനെയൊക്കെ പറ്റി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നവർക്ക് 10 കാര്യങ്ങൾ ലഭിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, അവൻ്റെ ശരീരം ദോഷങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തേത്, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും പറയുന്നുണ്ട്. മൂന്നാമത്തേത്, അനുഷ്ഠിച്ച നോമ്പുകൾ സ്വീകരിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അവന് സ്വർഗം ലഭിക്കുമെന്നാണ് നാലാമത്തെ കാര്യം പറയുന്നത്. അഞ്ചാമത്തെ കാര്യം, അവൻ ഖബറിൽ നിന്നും നിർബന്ധമായും അന്ത്യനാളിൽ പുറത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. ആറാമത്തേത്, ആ വർഷം അവൻ ചെയ്ത എല്ലാ നന്മകളും സ്വീകരിക്കപ്പെടും. ഏഴാമത്തേത്, ഖിയാമത്ത് നാളിൽ എൻ്റെ ശുപാർശ അവന് നിർബന്ധമായി ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. എട്ടാമത്തേത്, സിറാത്ത് പാലത്തിൽ മിന്നൽ വേഗതയോടെ അവൻക്ക് വിട്ടുകടക്കാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. ഒമ്പതാമത്തേത്, നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന തുലാസിൽ നന്മകൾ തൂക്കം വർദ്ധിക്കുമെന്നും പറയുന്നുണ്ട്. പത്താമത്തെ കാര്യം പറയുന്നത്, പരാജിതരുടെ പട്ടികയിൽ നിന്നും അവൻ്റെ പേര് അള്ളാഹു മായ്ക്കപ്പെടുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സക്കാത്തിനെ കൊടുക്കുന്നവർക്ക് ഓഫർ ചെയ്ത കാര്യങ്ങളെന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.